ഇവിടെ 60-ൽ പരം മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ആ
കാക്കാക്ക് ഈ മാങ്ങന്റെ പേരൊക്കെ അറിയോ?
നമ്മളെ പഴയ കല്യാണി മാങ്ങ നമുക്ക് അറിയുള്ളൂ, ഒന്നും അറിയില്ല.
ഇങ്ങക്ക് ഏതൊക്കെ മാങ്ങന്റെ പേരറിയോ? ഒന്നും അറിയില്ല.
ഇപ്പം ഇതൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ, ഓരോന്നിൻ്റെ പേരായി എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ, അങ്ങനെ പറയാം. അല്ല അല്ല.
അങ്ങനെ വെച്ചാലേ ഒരുപാട് മാങ്ങ ഉണ്ട് കാക്കാക്ക്. ഞമ്മക്കിപ്പോൾ ആകെ അറിയാം എന്താ അറിയോ? കോവാങ്ങ അല്ലേ?
ആ ആ കോമാങ്ങ, കപ്പ്യാങ്ങ, പകാങ്ങ, അങ്ങനെ കുറേ മാങ്ങകളുണ്ട്.
ആ, കപ്പിയാങ്ങ. ആ സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ അരീക്കോട് പുത്തലത്താട്ടോ. ഇവിടെ വന്നെന്തിനറിയോ? ഇവിടെ വലിയൊരു മാമ്പയ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ ഒരു 60-ൽ പരം മാങ്ങകൾ, നമ്മളിതുവരെ കാണാത്ത കുറേ മാങ്ങകളുണ്ട്, അതിൻ്റെ തൈകളുണ്ട്, ആ മാങ്ങ വിൽപ്പനുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി വരുമ്പം അത് നിങ്ങളൊന്ന് അറിയിക്കണമല്ലോ. അപ്പോൾ നമ്മളൊന്ന് ഉള്ളിൽ പോയി നോക്കാം, ഇതിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ സ്റ്റാളിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ കൗണ്ടറുകൾ കാണാം മാങ്ങൻ്റെ. പക്ഷേ ഇവിടുത്തെ ഫസ്റ്റ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു പിന്നെ മാങ്ങോട് ഉണ്ടാക്കി വെച്ച ഒരു ഇതാണ്, ഒരു ഗേറ്റ്. അത് നല്ല ഷോ എടുക്കുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് മാങ്ങകൾ, വെറൈറ്റി മാങ്ങകൾ വെച്ചിട്ട് ഇവിടെ ദാ ഇവരിങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ വരുമ്പോൾ തന്നെ വലിയ മാവിൻ തൈകളുണ്ട് ഇവിടെ, വലിയ മാവിൻ തൈകൾ. അതുപോലെ തന്നെ ഇവിടെ വെച്ച കുറേ ചെറിയ മാങ്ങല്ല തൈകളുണ്ട്, മാങ്ങയില്ലാത്ത തൈകളുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ, കാരണം വെച്ചാൽ എല്ലാവരും വന്നിട്ട് ഇവിടെ മാങ്ങ വാങ്ങുന്നുണ്ട്, വിൽപ്പനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പിന്നെ ഇതിൻ്റെ ആളുകൾ നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നല്ല കൗതുകമുള്ളൊരു കാഴ്ച വരുമ്പോൾ പ്രത്യേകിച്ച് മാങ്ങ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ലല്ലോ, മാമ്പ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഉള്ളിലൊന്ന്. അപ്പോൾ എന്താ അറിയോ, ഈ സ്റ്റാളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടില്ലേ ഒരുപാട് മാങ്ങകൾ. വെച്ചാൽ എല്ലാത്തിൻ്റെയും പിന്നെ വില ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ഐറ്റത്തിനും. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങണ അത്ര വില ഒന്നും ഇവിടെ കൊടുക്കണ്ട, ചെറിയ വിലക്ക് എല്ലാ മാങ്ങകളും ഇവിടെ കിട്ടും. പിന്നെ മാങ്ങൻ്റെ തൈകൾ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ആളുകൾ, ഇതിൻ്റെ ആളുകളുണ്ട്. പിന്നെ കാക്ക അസ്സലാമു അലൈക്കും.
വാലേക്കും.
നിങ്ങൾ ഈ മാങ്ങ കച്ചവടത്തിലാണോ?
അല്ല.
മാങ്ങ വാങ്ങാൻ വന്നാണോ? പിന്നെ എന്താ ഇങ്ങോട്ട് വന്നത്? ഇന്നൊരു മാമ്പ ഫെസ്റ്റ് ഉണ്ടായപ്പോൾ കാണാൻ വേണ്ടി വന്നാ?
ഞാൻ ഇവിടെ ആളാ.
ഇവിടെ അല്ല ആളാ. എങ്ങനെയുണ്ട് നമ്മളെ ഈ മാങ്ങ കച്ചവടം ഇന്നത്തെ മാമ്പ ഫെസ്റ്റ് എങ്ങനെയുണ്ട്?
അതിപ്പോൾ നമുക്ക് പറയാനില്ല.
ആ, ഞങ്ങളല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് വിലക്കുറവുണ്ടോ അവിടെ?
രാവിലെ ആൾക്കാർ ഇങ്ങനെ വാങ്ങി പോകണ്ടില്ലേ?
വാങ്ങി പോകണ്ടില്ലേ?
ആ, നല്ല
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മാമ്പ ഫെസ്റ്റ് ഉണ്ടാകുമ്പോൾ ആളുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് മാങ്ങ വാങ്ങാൻ.
വരുന്നുണ്ട്. ആ
ഇവിടെ 60-ൽ പരം മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ആ
കാക്കാക്ക് ഈ മാങ്ങൻ്റെ പേരൊക്കെ അറിയോ?
നമ്മളെ പഴയ കല്യാണി മാങ്ങ നമുക്ക് അറിയുള്ളൂ, ഒന്നും അറിയില്ല.
ഇങ്ങക്ക് ഏതൊക്കെ മാങ്ങൻ്റെ പേരറിയോ? ഒന്നും അറിയില്ല.
ഇപ്പം ഇതൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ, ഓരോന്നിൻ്റെ പേരായി എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ, അങ്ങനെ പറയാം. അല്ല അല്ല.
അങ്ങനെ വെച്ചാലേ ഒരുപാട് മാങ്ങ ഉണ്ട് കാക്കാക്ക്. ഞമ്മക്കിപ്പോൾ ആകെ അറിയാം എന്താ അറിയോ? കോവാങ്ങ അല്ലേ?
ആ ആ കോമാങ്ങ, കപ്പ്യാങ്ങ, പകാങ്ങ, അങ്ങനെ കുറേ മാങ്ങകളുടെ നമ്മൾ ഇതിപ്പോൾ അങ്ങനെ പേരുകൾ അപ്പ കുട്ടികൾക്ക് പേരിടുന്ന ആദ്യമാണ്.
ആ, കപ്പിയാങ്ങ. ആ, നമുക്കറിയുള്ളൂ. നമ്മൾ കേൾക്കാത്ത കുറേ പേരുകളില്ലേ? അല്ലേ? ആ ആ, കുട്ടികൾക്ക് പേരുണ്ട് മാതിരിയാ മാങ്ങക്ക്.
അപ്പം മൂച്ചിക്ക് പേര് ആദ്യം. ഇപ്പം വില വിചാരിച്ച് വരാ.
അതെ അതെ അതെ.
കാക്കാ പോരെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സന്തോഷം കേട്ടോ കാക്ക, ഉഷാറാവട്ടെ അല്ലേ?
ആ ആ.
അല്ലേ, കൂടാതെ മാങ്ങ ജ്യൂസ് കിട്ടുട്ടോടെ. നമ്മൾ ഇന്നിവിടെ അടിക്കണേ, ഏതാണ് ജ്യൂസ് അടിക്കണേ?
സിന്ദൂരം.
സിന്ദൂരം. സിന്ദൂരം മാങ്ങട്ട അല്ല അടിപൊളി. ഇവനായിട്ട് ജ്യൂസ് കൊടുക്കണം കേട്ടോ. ഫ്രഷായിട്ട് അടിച്ചു കൊടുക്കണം. മാങ്ങ തട്ടിമെന്ന് എടുക്കുക അല്ലേ, ചെത്തുക, അടിച്ചു കൊടുക്കുക. മോൻ്റെ പേരെന്താ?
മൻഹർ.
മൻഹർ. ഈ പിന്നെ ഇത് തുടങ്ങി ഒന്നുണ്ടോ ഇവിടെ? എത്ര ദിവസം തുടങ്ങിയിട്ടത്?
ഇത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു 5 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും.
5 ദിവസമൊക്കെ ആയിട്ടല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ആൾക്കാരെ ഒരു വരവൊക്കെ എങ്ങനെയുണ്ട്? എന്തൊക്കെ ആൾക്കാരെ അഭിപ്രായങ്ങൾ?
അഭിപ്രായങ്ങൾ ഇങ്ങനെ ആൾക്കാർ വരലൊക്കെ ഉണ്ട്. രാത്രി നല്ല തിരക്കൊക്കെ ഉണ്ട്.
തന്നെ ജ്യൂസൊക്കെ ആൾക്കാർ അടിച്ച് കുടിക്കുന്നുണ്ട്
ജ്യൂസ് രണ്ടാമത്തെ ദിവസമാണ് തുടങ്ങിയത് ഇവിടെ.
തുടങ്ങിയത് ഇവിടെ അല്ലേ? എങ്ങനെയുണ്ട് ജ്യൂസിന് ആൾക്കാർ അധികം ഉണ്ടോ?
ആ,
മൊത്തം ക്ലാസ്സിൽ പഠിക്കുന്നത് ആർക്കാ ജ്യൂസ് എങ്ങനെ പഠിച്ച്?
ഞാനിനി ആർക്ക് ജ്യൂസ് ഇവിടുന്ന് ഇപ്പോഴാണ് പഠിച്ചിട്ടുള്ളൂ ഇത് തുടങ്ങിയപ്പോൾ.
തന്നെ. അപ്പോൾ എന്താ പറയുക, സിന്ദൂരം ജ്യൂസ്, സിന്ദൂരം മാങ്ങിട്ടിട്ട് അതിൽ അടിപൊളി ജ്യൂസ് കൊടുക്കും. അപ്പോൾ മോനാണ് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇക്ക എന്താ പേരെന്താ?
അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ. ഇക്ക എത്ര ദിവസം ഇവിടെ തുടങ്ങിയിട്ട് ഫെസ്റ്റിവൽ?
ഞങ്ങൾ 17-ാം തീയതി, കഴിഞ്ഞ 17-ാം തീയതി മുതലാണ് തുടങ്ങിയത്. 27-ാം 25-ാം തീയതി വരെ ഉണ്ട്.
ആ
അടുത്ത 25, 27-ാം തീയതി വരെ, 25-ാം തീയതി, സോറി സോറി സോറി.
തന്നെ. ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ ഫെസ്റ്റിവലിൽ എത്ര ഇനം മാങ്ങകളാണ്?
ഇവിടെ മാങ്ങ ഒരേ സമയം 60 ഇനം മാങ്ങ എന്ന് ഞങ്ങൾ പിന്നെ ഇവിടെ പരസ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ 60 ഇനങ്ങൾ ഒരേ സമയത്തല്ല വരുന്നത്. ഇങ്ങനെ ഇനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ തീരുന്നതിനനുസരിച്ച് കിട്ടാവുന്ന മാങ്ങകൾ നാട്ടിലും പുറത്തുമൊക്കെ കിട്ടാവുന്ന ഏറ്റവും നല്ല മാങ്ങകൾ തിരഞ്ഞെടുത്ത് അതാണ് കൊണ്ടുവരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ മാങ്ങ ഫെസ്റ്റിവലിൽ ഞങ്ങളെ റോൾ എന്ന് പറഞ്ഞാൽ ഈ തയ്യിൻ്റെതാണ്. ചിറയിൽ അഗ്രോ ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥാപനമാണ് നമ്മളത്.
തയ്യാണ്.
ചിറയിൽ അഗ്രോ ഗാർഡൻ എന്ന് പറഞ്ഞാൽ കൊണ്ടോട്ടിയിലാണ് ഈ സ്ഥാപനം. ഈ കൊറോണ സമയത്ത് ജോലിക്കാർക്ക് ഞങ്ങളുടെ അടുത്ത് 75ഓളം ജോലിക്കാരുണ്ടായിരുന്നു. അപ്പം അവർക്ക് ജോലി സ്ഥിരമായിട്ട് ജോലി കൊടുക്കണം എന്നുള്ള ആൾക്കാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം പല ആളുകളും പിരിഞ്ഞു പോയി. ഒരു 25ഓളം ആളുകൾ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ തൈ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളൊരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ നഴ്സറി പോയിട്ട് തൈ വാങ്ങും. ആ തൈ എവിടുന്നാണ് ഉണ്ടാക്കുന്നത് അറിയില്ല. ഒന്നുകിൽ കേരളത്തിന് പുറത്തുനിന്ന് അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തുനിന്ന്, ബംഗ്ലാദേശ്, കൽക്കത്ത അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും തൈകൾ വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നാട്ടിൽ കായ്ച്ചെന്ന് ഉറപ്പുവരുത്തിയ മരങ്ങൾ, രോഗമില്ലാത്ത പുഴുക്കേടില്ലാത്ത മരങ്ങൾ കണ്ടെത്തി അതിൽ നിന്നാണ് ഞങ്ങൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ രണ്ടാമതൊന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാതാണ് കുറേ നാടൻ ഇനങ്ങളുണ്ട്. ആ നാടൻ ഇനങ്ങളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മളൊരു ലക്ഷ്യമാണ്. നമ്മൾ വെറും വിൽപ്പനക്കാർ മാത്രമല്ല, വിൽക്കുന്നതോട് കൂടി തന്നെ കർഷകരെ നമ്മളെ കൂടെ കൂട്ടുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അതിന് നമ്മൾ കാർഷിക സെമിനാറുകൾ നടത്താറുണ്ട്.
അവിടെ ഞങ്ങൾ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ് ഇതിനെക്കുറിച്ച് ക്ലാസ്സുകൾ നടത്താറുണ്ട്. അപ്പം പുതിയ ആളുകളെ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു പരിപാടി ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അപ്പം ഇക്കാ, കാരണം വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് മാങ്ങനെ പറ്റില്ലേ?
പറഞ്ഞു മാങ്ങനെ പറ്റി പറയാണ്ട് ചിറയിൽ ഗാർഡൻ എന്ന സ്ഥാപനത്തെ കുറിച്ചാണ് കൂടുതൽ പറയാനുള്ളത്.
ആ ആ
മാങ്ങനെ പറ്റി കുറേ ആളുകൾക്ക് അറിയാം.
ആ
പക്ഷേ ചിറയിൽ ഗാർഡൻ എന്നുള്ള സ്ഥാപനം ഒരു 4 വർഷമായിട്ട് തുടങ്ങിയതാണ്.
ആ
ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു തൈ ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളത് മാത്രമല്ല, തൈ ഉണ്ടാക്കുമ്പോൾ അത് അതിൻ്റെ ഒറിജിനൽ സാധനങ്ങൾ തന്നെ വേണം. ഇപ്പോൾ സാധാരണ നമ്മളെ വീട്ടിലൊക്കെ തന്നെ ഒരു കാറ്റലോഗ് കൊണ്ടുവരും, അത് നോക്കിയിട്ട് നമ്മൾ ഓർഡർ കൊടുക്കും. പിന്നൊരു ദിവസം ഒരാൾ വന്നിട്ട് സാധനം ഇറക്കി വെക്കും.
ഇവിടെ ഇപ്പോൾ എങ്ങനെയുണ്ട് ആളുകൾ മാങ്ങ കൂടുതൽ തൈകൾ വാങ്ങാൻ കൂടുതൽ വരുന്നുണ്ടോ?
തൈകൾ ഇവിടെ മാങ്ങകളുള്ളത് കൊണ്ട് ആ മാങ്ങൻ്റെ രുചി അറിഞ്ഞുകൊണ്ട് അതേ തൈകൾ അന്വേഷിച്ച് ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.
ചോദിച്ചു വാങ്ങാൻ അല്ലേ?
പിന്നെ അത് കൂടാതെ ഈ വ്യത്യസ്ത ഇനങ്ങൾ, നമ്മളിത് കണ്ടമാനം ഇനം ഇതുണ്ട്, വിദേശ ഇനങ്ങളുണ്ട്, സ്വദേശ ഇവിടെ നാട്ടിലുള്ള നാടൻ ഇനങ്ങളുണ്ട്. നാടൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇല്ലാതായി കഴിഞ്ഞ ചക്കരക്കുട്ടി, ചന്ദ്രക്കാരൻ, ഇതുപോലെ ഇപ്പം നാട്ടിൽ നമ്മൾ കാണാത്ത, മുമ്പ് നമ്മൾ മദ്രസയിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ വിഴുങ്ങിയിരുന്ന ആ ഒരു പിന്നെ വിത്തോട് കൂടിയുള്ള ആ മാങ്ങകൾ ഇന്ന് വളരെ കുറഞ്ഞു വരികയാണ്.
ആ ആ ആ അതെ അതെ ആ ആ ആ അതെ, അതിവിടെ ഉണ്ട്.
ചെറിയ മാങ്ങകളല്ല, വലിയ മാങ്ങൻ്റെ പിന്നിലെ ആളുകൾ അതൊക്കെ നമ്മളെടുത്തുണ്ട്. ചന്ദ്രക്കാരൻ, അങ്ങനെ കുറേ ഇനങ്ങൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. കോമാങ്ങ, പിന്നെ മൽഗോവ, അൽഫോൻസോ തുടങ്ങി ഒരുപാട് ഇനങ്ങൾ, ശങ്കര ഇനങ്ങളുണ്ട്. അപ്പോൾ ഇത് മാവ് മാത്രമല്ല, ഞങ്ങളടുത്ത് വേറെയും എല്ലാ തൈകളുമുണ്ട്, എല്ലാ ഫലവൃക്ഷങ്ങളുണ്ട്. തെങ്ങ്, കവുങ്ങ്, പിന്നെ റംബുട്ടാന്, ബട്ടർ, അങ്ങനെ കണ്ടമാനം എല്ലാ ഇനങ്ങളും ഒരു 100ഓളം ഐറ്റംസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരുപാട് ഇനങ്ങളുണ്ട്.
അപ്പോൾ എന്താ സന്തോഷമുണ്ട്, കാരണം വെച്ചാൽ കുറേ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ. ഫെസ്റ്റിവൽ എന്നാ അവസാനിക്കുക?
25-ാം തീയതി.
25-ാം തീയതി അല്ലേ?
ആ
അപ്പോൾ സുഹൃത്തുക്കളെ, 25-ാം തീയതി വരെ നമ്മളെ അരീക്കോട് പുത്തലത്ത് ഫെസ്റ്റിവൽ ഉണ്ടാവും. ഇവിടെ വന്നാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അല്ലേ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ? ആൾക്കാർക്ക് മാങ്ങ അല്ലെങ്കിൽ മാമ്പഴം ആ
ആ പിന്നെ നമ്മൾ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങൾ ഒരു തൈ വിറ്റുകൊണ്ട് കസ്റ്റമറെ ഒഴിവാക്കുക എന്നുള്ളതല്ല, ഒരു തൈ അങ്ങോട്ട് തന്നു, നിങ്ങളടുത്ത് തന്നിട്ട് തൈ നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറയുന്ന ഒരു അവസ്ഥയല്ലേ നമ്മുടെ അടുത്തുള്ളത്.
ആ ആ ആ മാമ്പഴം വാങ്ങാൻ വന്നവരുടെ നല്ല തിരക്കുണ്ട്. കാരണം വെച്ചാൽ ഇന്നിപ്പം കൂടുതൽ ആൾ. ഇക്ക എന്താ പേരെന്താ?
എൻ്റെ പേര് അഷ്റഫ്.
നിങ്ങൾ മാങ്ങ വാങ്ങാൻ വന്നാണോ?
അതെ അതെ, ഞാൻ മൽഗോവ ഇത് വാങ്ങി, നമ്മുടെ മല്ലിക വാങ്ങി, പിന്നെ എന്താ മൽഗോവ.
ഏതാ വാങ്ങി നിങ്ങൾ? ആ ആ മൽഗോവ. എങ്ങനെയുണ്ട്, വില മാറ്റമുണ്ടോ സ്റ്റാളിൽ വന്ന് വാങ്ങുമ്പോൾ?
അല്ല, വില പ്രാവശ്യം എല്ലാ മാമ്പഴം കിട്ടുമല്ലോ നമുക്കിവിടെ, എല്ലാ ഐറ്റം പഴം കിട്ടുമല്ലോ, ആ ഒരു സന്തോഷമുണ്ട്.
ആ കിട്ടും. ഉണ്ടല്ലേ?
ഒരധികം മാങ്ങ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞാൽ സന്തോഷം.
ആ സന്തോഷമുണ്ട്. എങ്ങനെയുണ്ട് വ്യത്യസ്തമായിട്ട് 60-ൽ പരം, 60 പറഞ്ഞിട്ടോ പക്ഷേ 70-ൽ പരം മാങ്ങകളുണ്ട് ഇവിടെ, തൈകളുണ്ട് അല്ലേ?
ആ നന്നായിട്ട് ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം.
അതൊക്കെ ഒന്നിച്ച് കാണുമെന്ന് പറയുമ്പോൾ അല്ലേ?
അതെ, അതൊരു സന്തോഷം. പിന്നെ വിത്തുണ്ടല്ലോ, തൈകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നല്ല സന്തോഷം തന്നെ.
അതെ അതെ അതെ. ഓക്കെ, എന്താ സംഭവിച്ചാൽ ഒരുപാട് മാങ്ങ ഐറ്റംസുകൾ. കാക്കാനോട് ചോദിച്ചപ്പോൾ കാക്കാക്ക് പറയാൻ നേരമില്ല, മാങ്ങൻ്റെ പേരൊന്നും പറയാൻ സമയമില്ല. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാം ഓരോ പേരുകളും ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് എല്ലാ മാങ്ങൻ്റെയും. കാക്ക നല്ല കച്ചവടത്തിലാ.
ഈ തൈകൾ വിദേശ ഇനങ്ങളാണ്, നമ്മുടെ നാട്ടിൽ കാര്യമായിട്ട് പ്രചരിച്ച് വന്നിട്ടില്ലാത്തതാണ്.
ആ
ഇത് ക്യൂസി ക്യൂസി QZI
എൻ്റെ പേരെന്താണ്?
ആ ആ
AI, പിന്നെ red palmer, American red palmer, പിന്നെ മിയാസാക്കി, പിന്നെ കാറ്റിമോൺ, റെഡ് ഐവറി, ഡംഡോക്കുമായി, അങ്ങനെ ഒരു 10ഓളം വിദേശ ഇനങ്ങൾ നമ്മളെടുത്തിട്ടുണ്ട്.
ആ.
ഇത് കൂടുതൽ ആളുകൾ ചോദിക്കണോണ്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇത് നമ്മളെ ഉൽപ്പന്നമല്ല, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ബാക്കിയുള്ള എല്ലാ തൈകളും ചിറയിൽ അഗ്രോ ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ റൂട്ട് സ്റ്റോക്ക് മുതൽ കമ്പ്, പിന്നെ വളം ഒക്കെ നമ്മൾ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ആർക്കും ഒരു കുറേ പിന്നെ കെമിക്കൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നാട്ടിലുള്ള ചാണകവും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ആണ് നമ്മൾ കാര്യമായിട്ട് വളമായിട്ട് ഇതിനൊക്കെ കൊടുക്കുന്നത്. കസ്തൂരി നല്ല ഭംഗിയുള്ള ഇതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തളിർത്ത് വരുമ്പോൾ ഇതേപോലെ കറുത്ത നിറത്തിൽ വരിക, ഈ നിറത്തിൽ. അപ്പോൾ വീട്ടുമുറ്റത്ത് ഒരു അലങ്കാര ചെടിയായിട്ട് ഇത് വെക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ പച്ചയായിട്ട് വരിക ചെയ്യുക. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ വേരുകളാണ്. ഇത് മണ്ണിലെത്തുന്നതോട് കൂടി തന്നെ വേര് സ്പ്രെഡാകാനും പെട്ടെന്ന് മരം വളരാനും പറ്റുന്ന രൂപത്തിലുള്ള തൈകളാണ്. ഇതിന് നമ്മൾ 350 രൂപയാണ് ഇവിടെ സ്റ്റാളിൽ ചാർജ് ചെയ്യുന്നത്. ഇത് കവർ മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിളാവും ഇതിൻ്റെ വില.